നമസ്കാരം. പ്രധാന വാർത്തകൾ. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന കൺവെൻഷന് തിരുവനന്തപുരത്ത് തുടക്കം. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. കേരള സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കേരള വിഷന് കഴിഞ്ഞിട്ടുണ്ടെന്ന് സ്പീക്കർ. ദേവീനാമ മന്ത്രജപങ്ങളാൽ വാരനാട്ടമ്മയ്ക്ക് പൊങ്കാല. പൊങ്കാല അർപ്പിക്കാനെത്തിയത് ആയിരങ്ങൾ. കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ ആലപ്പുഴയിൽ പ്രതിഷേധം. സി I ടിയുവിന്റെ നേതൃത്വത്തിൽ വണ്ടാനത്ത് നടന്ന പ്രതിഷേധ യോഗം H Salam M L A ഉദ്ഘാടനം ചെയ്തു. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന കൺവെൻഷന് തിരുവനന്തപുരത്ത് തുടക്കം. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. കേരള സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കേരള വിഷന് കഴിഞ്ഞിട്ടുണ്ടെന്ന് സ്പീക്കർ പറഞ്ഞു.
സിഒഎ സിന്ദാബാദ്. സംസ്ഥാന കൺവെൻഷൻ സിന്ദാബാദ്. ഉയരു പതാകെ പാറു പതാകെ, ഉയരു പതാകെ പാറു പതാകെ, വാനം മുട്ട പാറു പതാകെ, വാനം മുട്ട പാറു പതാകെ. സിഒഎ സിന്ദാബാദ്.
Thiruvananthapuram Vazhuthacaud Mount Carmel Convention Centre Cable T V Operators അസോസിയേഷന്റെ പതിനാലാമത് സംസ്ഥാന കൺവെൻഷന് വേദിയായി. കേബിൾ ടി വി സംസ്ഥാനത്തെ സേവന രംഗത്ത് മുപ്പത്തിയഞ്ച് വർഷം പിന്നിടുന്ന വേളയിലാണ് പതിനാലാമത് കൺവെൻഷൻ സംഘടിപ്പിക്കപ്പെടുന്നത് എന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. നിർമ്മിത ബുദ്ധിക്ക് കേബിൾ മേഖലയിൽ കടന്നുവരാൻ കഴിയുമോ എന്ന് പരിശോധിക്കണമെന്നും അതിന്റെ നല്ല വശങ്ങൾ സ്വീകരിക്കണമെന്നും സ്പീക്കർ പറഞ്ഞു. കൺവെൻഷനിൽ digital cable T V broadband മേഖലയിലെ ഭാവി സാധ്യതകളും പ്രതിസന്ധികളും സർക്കാർ നയങ്ങളും ഗൗരവമായി ചർച്ച ചെയ്യും. കഴിഞ്ഞ വർഷം മരണമടഞ്ഞ സഹപ്രവർത്തകർക്കും എം ഡി ഉൾപ്പെടെയുള്ളവർക്കും അനുശോചനം അറിയിച്ചു തുടങ്ങിയ കൺവെൻഷന്റെ ഉദ്ഘാടന പരിപാടിക്ക് സിഒഎ സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് സ്വാഗതം പറഞ്ഞു. എം എൽ എ ആന്റണി രാജു അധ്യക്ഷത വഹിച്ചു. തുടർന്ന് മികച്ച അവതാരകനുള്ള സംസ്ഥാന ടെലിവിഷൻ അവാർഡ് നേടിയ കേരള വിഷൻ ന്യൂസിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ എം എസ് ബനേഷ്, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മികച്ച ക്യാമറമാനുള്ള പുരസ്കാരം നേടിയ സനോജ് പയ്യന്നൂർ എന്നിവരെ ആദരിച്ചു. സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജ്യോതികുമാർ നന്ദി പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, സംസ്ഥാന general secretary P B Suresh, C O A vice president Rajmohan, Kerala vision news M D Prajesh Achandi, കൂടാതെ സിഒഎയുടെ ജില്ലാ സംസ്ഥാന ഭാരവാഹികളും പങ്കെടുത്തു. ദേവീനാമജപങ്ങളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ ആയിരങ്ങൾ വാരനാട്ടമ്മയ്ക്ക് പൊങ്കാലയർപ്പിച്ചു. രാവിലെ ക്ഷേത്രം തന്ത്രി കടിയക്കോൽമന വാസുദേവൻ നമ്പൂതിരി ശ്രീകോവിലിൽ നിന്ന് ഭദ്രദീപം പുറത്തേക്കെടുത്തു. വായ്ക്കുരവകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ഭദ്രദീപം എഴുന്നള്ളിച്ചു.
തുടർന്ന് ദേവസ്വം അടുപ്പിലേക്ക് വാസുദേവൻ നമ്പൂതിരി അഗ്നി പകർന്നു. പിന്നീട് ആയിരക്കണക്കിന് പൊങ്കാല അടുപ്പുകളിലേക്ക് അഗ്നി പടർത്തി. പത്തരയോടെ ദേവിക്ക് പൊങ്കാല സമർപ്പിക്കാൻ തുടങ്ങി. മേൽശാന്തി ശ്രീകൃഷ്ണരു മനോജിന്റെ നേതൃത്വത്തിൽ സഹശാന്തിമാരായ മുരളീധരൻ പോറ്റി, പ്രകാശൻ പോറ്റി, നാരായണൻ എമ്പ്രാൻ, ആനന്ദ് കെ പോറ്റി എന്നിവർ എല്ലാ അടുപ്പുകളുടെയും സമീപത്ത് എത്തി തീർത്ഥം തളിച്ച് പൊങ്കാല ദേവിക്ക് സമർപ്പിച്ചു. Devaswom president professor K N Surendranath Varma, vice പ്രസിഡന്റുമാരായ K N Udayavarma, N Venugopal, secretary Velliyakulam Parameswaran, മറ്റ് ഭാരവാഹികളായ ടി സജീവ്ലാൽ, പി അനിയപ്പൻ, കെ എസ് ശ്രീനിവാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ ആലപ്പുഴയിൽ പ്രതിഷേധം. സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ വണ്ടാനത്ത് നടന്ന പ്രതിഷേധ യോഗം H Salam M L A ഉദ്ഘാടനം ചെയ്തു.
ആ ബഡ്ജറ്റിന്റെ ഏത് ഭാഗം നോക്കിയാലും കാണാൻ കഴിയുന്ന പ്രത്യേകത, രാജ്യത്തെ സമ്പന്ന വർഗത്തിന് രാജ്യത്തിന്റെ പൊതുമുതൽ കൊള്ളയടിക്കാൻ കൂടുതൽ സൗകര്യമുണ്ടാക്കാൻ പറ്റുന്ന പാകത്തിൽ പുതിയ പ്രഖ്യാപനങ്ങളും തീരുമാനങ്ങളും ബഡ്ജറ്റിന്റെ ഭാഗമായി കൈക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നികുതി ഘടനയിൽ വന്ന വ്യത്യാസം രാജ്യത്തെ സമ്പന്നന്മാർ കൊടുക്കുന്ന ആദായ നികുതിയിലെ വ്യത്യാസം മാത്രമാണ്. നാട്ടിലെ സാധാരണപ്പെട്ട മനുഷ്യനെ സഹായിക്കാൻ കഴിയുന്ന ഏതെങ്കിലും നികുതി സഹായം, ഒരു ഇളവ് ഒരു തരത്തിലും പ്രഖ്യാപിക്കാൻ അവർക്കായിട്ടില്ല. ഇപ്പോഴും പൊതു ആസ്തികൾ വിൽപ്പനയ്ക്ക് വയ്ക്കാൻ നയം തീരുമാനിച്ച് ഈ ബഡ്ജറ്റിലും ഇത്ര ലക്ഷം കോടി രൂപയുടെ ഈ ഇത് ഇതിന്റെ വിൽപ്പനയിലൂടെ കരസ്ഥമാക്കാൻ കഴിയുന്ന മാർഗമാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് ഈ ബഡ്ജറ്റിലൂടെ കാണിക്കുന്നത്.
C I T U area president V K Baiju അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു ജില്ലാ secretary C Shamji, C P I M Neerkunnam local committee secretary D Dileesh എന്നിവർ സംസാരിച്ചു. C I T U area secretary J Jayakumar സ്വാഗതം പറഞ്ഞു. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഉത്സവ സമയത്തുള്ള മാലിന്യ സംസ്കരണത്തിന് പരിഹാരമായി ആലപ്പുഴ നഗരസഭ പുതുതായി വാങ്ങിയ മൊബൈൽ ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഒരു മാസത്തേക്ക് ക്ഷേത്രത്തിൽ നൽകി. പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ താമസിക്കുകയും വന്നുപോകുകയും ചെയ്യുന്ന കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിലെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന മഹോത്സവത്തിന്റെ പ്രധാന പ്രശ്നം സെപ്റ്റേജ് മാലിന്യ സംസ്കരണമാണ്. Alappuzha M L A P P ചിത്തരഞ്ജന്റെ നിർദ്ദേശപ്രകാരം നഗരസഭ പുതുതായി വാങ്ങിയ മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റ് ഇനി ഒരു മാസക്കാലം കണിച്ചുകുളങ്ങരയിൽ പ്രവർത്തനം തുടരും. മണിക്കൂറിൽ ആറായിരം ലിറ്റർ സംസ്കരണശേഷിയുള്ള പ്ലാന്റാണ് ക്ഷേത്രത്തിൽ പ്രവർത്തന സജ്ജമായത്. സംസ്കരണ സ്ഥലത്ത് തന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അംഗീകരിച്ച ശുദ്ധജലമായി ചെടികൾ നനയ്ക്കുന്നതിനും സമീപ പ്രദേശത്തേക്ക് തന്നെ ഒഴുക്കുന്നതിനും സാധിക്കും. ഉത്സവത്തോടനുബന്ധിച്ച ക്ഷേത്രത്തിലും സമീപത്തെ സ്കൂളുകളിലും സജ്ജീകരിച്ചിട്ടുള്ള ടോയ്ലറ്റുകളിൽ നിന്നും അതാത് ദിവസം തന്നെ സെപ്റ്റേജ് മാലിന്യങ്ങൾ ശേഖരിച്ച് ട്രീറ്റ്മെന്റ് യൂണിറ്റ് വഴി സംസ്കരിച്ച് മാറ്റും.
യൂണിറ്റാണ്. അതായത് സെപ്റ്റിക് ടാങ്കിലെ വെള്ളം നമ്മൾ പ്യുവർ വാട്ടറായിട്ട് ഔട്ട് അടിച്ച് കളയുന്നതാണ് ഇതിൻ്റെ പരിപാടി. ആദ്യമേ നമ്മൾ ഇന്ന് ഇതിലെ കയറി വരും. അതായത് ടാങ്കിൽ നിന്ന് വരുന്ന ഇന്ന് ഇതിലെ കയറി ഇത് ഫസ്റ്റ് കളക്ഷൻ ടാങ്കാണ്. ഇത് ഇതിലേക്ക് വന്നിട്ട് ലാസ്റ്റ് ഇത് സെൻട്രിഫ്യൂജ് എന്ന് പറയുന്ന സാധനമാണ്. ഇതിനകത്താണ് നമ്മുടെ സ്ലഡ്ജ് കളക്ട് ചെയ്തിട്ട് പ്യുവർ വാട്ടറായിട്ട് സെക്കൻഡ് ടാങ്കിലേക്ക് പോകും. അവിടെ നിന്ന് നമ്മളത് മോട്ടർ അടിച്ച് കയറിയിട്ട് അത് വരുമ്പോഴേക്ക് ഫസ്റ്റ് വരുമ്പോൾ ഒരു സാൻഡ് ഫിൽറ്ററാണ്.
രണ്ടാമത് വരുമ്പോൾ കാർബൺ ഫിൽറ്റർ. പിന്നെ അതിൽ നിന്ന് വെള്ളം നേരെ മൈക്രോ ഫിൽറ്ററിലേക്ക് വരുമ്പോഴേക്കും മൈക്രോ വരുന്നത് ഒന്ന് ടെൻ മൈക്രോണും ഒന്ന് വൺ പോയിൻറ്റ് സംതിങ് മൈക്രോണും വരും. അതിൽ നിന്ന് ലാസ്റ്റ് അൾട്രാ ഫിൽറ്ററിലേക്ക് വരും. അതിൽ അത് പ്യുവർ വാട്ടറായിട്ട് തിരിച്ച് ഔട്ട് കളയുന്നു.
ജില്ലയിൽ ആലപ്പുഴ നഗരസഭ രണ്ട് മൊബൈൽ സെപ്റ്റേജ് യൂണിറ്റുകളാണ് ഹൗസ് ബോട്ടുകളിൽ അടക്കമുള്ള കക്കൂസ് മാലിന്യം സംസ്കരിക്കുന്നതിനായി സജ്ജീകരിച്ചിട്ടുള്ളത്. നഗരസഭ അധ്യക്ഷ കെ കെ ജയമ്മ ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റും S N D P general സെക്രട്ടറിയുമായ വെള്ളാപ്പള്ളി നടേശന് വാഹനം കൈമാറി.
ഇപ്പോൾ ആലപ്പുഴ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഒരു ദിനമാണ്. അഭിമാനിക്കാൻ പറ്റുന്ന, നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നഗരസഭയ്ക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു ദിവസം കൂടിയാണ്. കാരണം കണിച്ചുകുളങ്ങര ക്ഷേത്രമെന്ന് പറയുന്നത് നേരത്തെ ബഹുമാന്യായ ജനറൽ സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ചതനുസരിച്ച് നാനാ മതത്തിലുള്ള ആളുകളും വന്നു പോകുന്ന ഒരു ക്ഷേത്രമാണ് കണിച്ചുകുളങ്ങര ക്ഷേത്രം. പുരാതനമായ ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലേക്ക് ആലപ്പുഴ നഗരസഭ സെപ്റ്റിക് ടാങ്ക് മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന ഒരു വണ്ടി വാങ്ങുകയും ആ വണ്ടി ഞങ്ങൾ മൊബൈൽ ട്രീറ്റ്മെൻറ്റ് യൂണിറ്റാണ്. ആ ട്രീറ്റ്മെൻറ്റ് യൂണിറ്റ് ഹൗസ് ബോട്ടുകൾക്കും ആലപ്പുഴ നഗരസഭയുടെ നാൽപ്പത്തി എണ്ണായിരത്തോളം വരുന്ന കുടുംബങ്ങളിൽ നിന്ന് മാലിന്യം, കക്കൂസ് മാലിന്യം സക്ക് ചെയ്ത് അത് ട്രീറ്റ് ചെയ്ത് വെള്ളം കളയുന്ന ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് ആലപ്പുഴ നഗരസഭ ഇത്തരത്തിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് യൂണിറ്റ് തയ്യാറാക്കിയത്.
സെപ്റ്റിക് ടാങ്ക് മലിനജലം ശാസ്ത്രീയമായി സംസ്കരിച്ച് ഒരു മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കാനുള്ള വലിയൊരു സംരംഭം ആലപ്പുഴ മുനിസിപ്പാലിറ്റി മാതൃകാപരമായി തുടങ്ങുകയും ആ തുടങ്ങുന്നതിൻ്റെ ഭാഗമായി അവർ സംഘടിപ്പിച്ചിട്ടുള്ള, അവർ വിലക്ക് വാങ്ങിയിട്ടുള്ള ആ പ്ലാന്റും സംവിധാനങ്ങളും എല്ലാം തന്നെ കണിച്ചുകുളങ്ങര ഉത്സവത്തോടനുബന്ധിച്ച് ഒരു സേവനമായി നാമമാത്രമായ വാടക മാത്രം വാങ്ങിക്കൊണ്ട് ഈ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൻ്റെ ഭക്തജനങ്ങൾക്ക് പ്രയോജനകരമായ രീതിയിൽ അവരുടേതായ മാലിന്യങ്ങൾ, അവർ സെപ്റ്റിക് ടാങ്കിൽ നിക്ഷേപിക്കുന്ന മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിച്ച് അത് മാലിന്യം വിമുക്തമാക്കുന്ന ഒരവസ്ഥാവിശേഷം കണിച്ചുകുളങ്ങര ക്ഷേത്ര പരിധിക്കുള്ളിൽ തന്നെ ക്ഷേത്ര അങ്കണത്തിൽ ഉൾപ്പെടെയുള്ളിടത്ത് ചെയ്യുവാനുള്ള വലിയ മനസ്ഥിതി മുനിസിപ്പാലിറ്റി കാണിച്ചു എന്നുള്ളതിൽ ഞങ്ങൾക്ക് സന്തോഷവും ഏറെ നന്ദിയുമുണ്ട്.
ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ എ എസ് കവിത, പൊതുമരാമത്ത് സ്ഥിരം സമിതി ചെയർമാൻ എം ആർ പ്രേം, മാലിന്യമുക്ത നവകേരളം നോഡൽ ഓഫീസർ സി ജയകുമാർ, ക്ഷേത്രം സെക്രട്ടറി പി കെ ധനേശൻ, ഖജാൻജി ചള്ളിയിൽ സ്വാമിനാഥൻ, ഭരണസമിതി അംഗങ്ങൾ, ഭൗമ ഏജൻസി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മാരാരിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആരോഗ്യം ആനന്ദം എന്ന പേരിൽ ക്യാൻസർ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആരോഗ്യം ആനന്ദം ക്യാൻസർ നിർണയ പരിപാടി P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തെറ്റായ ഒരു ചിന്ത നമ്മുടെ ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഉള്ളതാണ് ക്യാൻസറുമായി ബന്ധപ്പെട്ട്.
ഈ രോഗം വന്നു പോയാൽ ഇനി ജീവിതമില്ല എന്നൊരു ചിന്തയാണ്. അത് തെറ്റാണെന്ന് ഈ കാലഘട്ടത്തിൽ നടത്തിയിട്ടുള്ള നമ്മുടെ ആരോഗ്യ മേഖലയിലെ വലിയ പ്രവർത്തനത്തിൻ്റെ ഫലമായി തെളിയിക്കുകയാണ്. മാനസികവും ശാരീരികവുമായ നല്ല ഉൾക്കരുത്ത്, അതാണ് നമുക്കെല്ലാം ആവശ്യമായിട്ടുള്ളതെന്നാണ് അനുഭവങ്ങളാകെ തെളിയിച്ചിട്ടുള്ളത്. വിവിധ തലങ്ങളിലുള്ള പരിശോധനകൾ, ഇപ്പോൾ അലോപ്പതി ആയാലും ഹോമിയായാലും അതൊക്കെ ഓരോരുത്തരുടെ ഇന്നതാണ് ഇതിനേക്കാൾ നല്ലത്, അതാണ് അതിനേക്കാൾ നല്ലതെന്നൊന്നും പറയാൻ ഞാൻ ശക്തനല്ല. എന്നാൽ നമ്മുടെ മുമ്പിലുള്ള കുറേ അനുഭവങ്ങളുണ്ട്. ഈ രോഗത്തിൻ്റെ ലക്ഷണം കണ്ടാൽ ചിലർക്ക് ഇപ്പോൾ രോഗനിർണയ ക്യാമ്പ് വെച്ചാൽ ആരും വരത്തില്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് സുദർശന ബായി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ശ്രീദേവി പദ്ധതി വിശദീകരണം നടത്തി. ജനപ്രതിനിധികൾ, ആരോഗ്യവകുപ്പ് ജീവനക്കാർ, ആശാപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിൽ can care clinic സംഘടിപ്പിച്ചു. P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്തു. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് സർക്കാർ ഹോമിയോ ഡിസ്പെൻസറിയിൽ പുതുതായി ആരംഭിച്ച can care അർബുദ അതിജീവിതർക്കായുള്ള സൗഖ്യപരിചരണ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം P P Chittaranjan M L A നിർവഹിച്ചു.
ചികിത്സിച്ച് നല്ല മാനസിക ആരോഗ്യം വീണ്ടെടുക്കുവാൻ കഴിയുമെന്നതിന് നിരവധി ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇവിടെ മികച്ച ചികിത്സകളിലൊന്നായി തന്നെയാണ് ഹോമിയോ ഈ രംഗത്ത് അതിൻ്റെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ളത്. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ രോഗമാണെന്ന് പറയുമ്പോൾ തന്നെ ആൾ മാനസികമായിട്ട് തകർന്നു പോകും. വീടുകളിലും പിന്നെ കൂട്ടക്കരച്ചിലും ബഹളവുമാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഏത് രോഗവും ആർക്കും എപ്പോഴും വരാം.
പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ സുദർശനഭായി അധ്യക്ഷത വഹിച്ചു. ക്യാൻസർ ചികിത്സ പൂർത്തിയായവരുടെ ശാരീരിക മാനസികാരോഗ്യം വീണ്ടെടുക്കുന്നതിനും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ഹോമിയോപ്പതി, യോഗ എന്നിവ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ചികിത്സാ പദ്ധതിയാണ് can care. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രിൻസി സെബാസ്റ്റ്യൻ മുഖ്യാതിഥിയായി. Kanjikuzhi block panchayat president V G Mohanan മുഖ്യപ്രഭാഷണം നടത്തി.
व्यापकं ब्रह्मवेदस्वरूपम् निजं निर्गुणं निर्विकल्पं निरीहम् चिदाकाशमाकाशवासं भजेऽहम्। निराकारमोङ्कारमूलं तुरीयम् गिराज्ञानदोतीतमीशं गिरीशम् करालं महाकालकालं कृपालुं गुणागार संसारपारं नतोऽहम्।
तुषाराद्रिसङ्काशगौरं गभीरम् मनोभूतकोटिप्रभाश्रीशरीरम्।
ആരോഗ്യം ആനന്ദം എന്ന പേരിൽ വൈക്കത്ത് ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. വൈക്കം പോസ്റ്റ് ഓഫീസിന് സമീപത്ത് ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു തുടക്കം. തുടർന്ന് വൈക്കം ബീച്ചിൽ ദീപം തെളിച്ചു. വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ അതിന്റെ തുടർ പ്രവൃത്തികൾ നടത്തണം. പക്ഷേ അതിന് മുന്നോട്ട് വരാൻ എല്ലാവർക്കും മടിയാണെന്ന് എനിക്ക് ഇത്തരം ഒരു ക്യാമ്പയിൻ നമുക്ക് ഗുണകരമാകും, അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് കൂടുതൽ കാര്യങ്ങൾ എത്തിച്ചേരാൻ ഈ നടപടിക്ക് കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പദ്ധതി വിജയകരമാക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. കാരണം നമുക്കറിയാമല്ലോ, ഒരു പത്ത് മുപ്പത് വർഷം മുൻപ് ക്യാൻസർ എന്നൊരു രോഗം ആയിരത്തിൽ ലക്ഷത്തിലൊരാൾക്കുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഓരോ വീടും നമുക്ക് നോക്കാം, ഇപ്പോൾ അറിയാം ഒരാളെങ്കിലും ഒരു വീട്ടിൽ ഈ അസുഖം വന്ന് ബാധിച്ച് മരിച്ചവരായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചികിത്സയിലുള്ളവരുണ്ട്.
വൈസ് ചെയർമാൻ പി ടി സുഭാഷ്, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ബിന്ദു ഷാജി, D M O doctor N Priya, deputy medical officer doctor P N Vidyadharan തുടങ്ങിയവർ പങ്കെടുത്തു. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിൽ കൊടിയേറ്റ് സദ്യയ്ക്കുള്ള വാഴക്കുല സമർപ്പണം നടന്നു. മാരാരിക്കുളം വടക്ക്, ചേർത്തല തെക്ക് പഞ്ചായത്തുകൾ സംയുക്തമായിട്ടാണ് കൃഷി നടത്തിയത്. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ ഗ്രൂപ്പുകൾ കൃഷി ചെയ്ത മൂവായിരത്തി അഞ്ഞൂറ് കിലോ വാഴക്കയാണ് കൈമാറിയത്. P P Chittaranjan M L A Devaswom president Vellappally Natesan വാഴക്കുല കൈമാറി. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് president Sudarshanabai, vice president C C Shibu, Cherthala തെക്ക് panchayat vice president Nibu S Padmam, K K Kumaran palliative care society chairman S Radhakrishnan, B Saleem, T S Sukhalal, Devaswom ഖജാൻജി സ്വാമിനാഥൻ ചള്ളിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇക്കൊല്ലം അല്പം കുറഞ്ഞു പോയി തെക്ക് പഞ്ചായത്തിൽ നിന്ന്. പക്ഷെ കഴിഞ്ഞ നേരത്തെ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് താഴെയായിരുന്നു തരുന്ന കാര്യത്തിൽ. ഇന്നിപ്പോൾ വന്നപ്പോൾ അല്പം കുറഞ്ഞു പോയിട്ടുണ്ട്. എന്തു ആകട്ടെ, ആരും തരാതിരുന്ന ഇല്ലാതിരുന്ന അല്ല കുറഞ്ഞു പോരുന്ന കാലഘട്ടത്തിൽ പോലും മിസ്റ്റർ സലി ഉൾപ്പെടെയുള്ളവർ മാതൃകാപരമായി കൃഷി ചെയ്ത് ഒരുപാട് നല്ല നല്ല കൊലകൾ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. ഈ രണ്ട് പഞ്ചായത്തും ഈ കൊടിമരത്തിന് സദ്യ നടത്തുന്നതിനുള്ള വാഴക്കൊല മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ചെയ്തു. എന്നാൽ ഇത്തവണ നേരത്തെ ആയതുകൊണ്ട് പലയിടത്തും മൂത്തത് കിട്ടാൻ വെട്ടിയെടുക്കാൻ ഉള്ള പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
മാറനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും. ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും.
വാരനാട് സർവീസ് സഹകരണ ബാങ്ക് പന്ത്രണ്ട് നാൽപ്പത്തെട്ടിൻ്റെ ശതാബ്ദി ആഘോഷം ഈ വരുന്ന ഫെബ്രുവരി മാസം എട്ടാം തീയതി ആരംഭിക്കുകയാണ്.
ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായിട്ടുള്ള പരിപാടികളാണ് ബാങ്കിൻ്റെ ഭരണസമിതി ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അഞ്ചാം ആണ്ട് ഒരു കെട്ടുതെങ്ങ് സംഘമായി പ്രവർത്തനം ആരംഭിച്ച ഈ ബാങ്ക് അതിൻ്റെ നൂറ് വർഷം കടക്കുമ്പോൾ നമ്മുടെ ചേർത്തല മുനിസിപ്പാലിറ്റിയിലെ പ്രധാനപ്പെട്ട മൂന്ന് വാർഡുകളും തണ്ണീർമുക്കം പഞ്ചായത്തിൻ്റെ എട്ട് വാർഡുകൾ ഉൾപ്പെടുന്ന വിപുലമായ ഒരു പ്രദേശത്താണ് അതിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാർഷിക മേഖലയിൽ ഊന്നൽ നൽകി കയർ തൊഴിലാളികളും കർഷക തൊഴിലാളികളും ഇടത്തരക്കാരുമായിട്ടുള്ള സാധാരണ ജനങ്ങൾ അധിവസിക്കുന്ന ഒരു പ്രദേശത്തെ ഒരു സഹകരണ പ്രസ്ഥാനമെന്ന നിലയിൽ അവരുടെ വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു ബാങ്കായി പ്രവർത്തനം വിപുലപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ബാങ്കിന് കഴിഞ്ഞിട്ടുണ്ട്. നൂറിലധികം വരുന്ന കുടുംബശ്രീകളും അതുപോലെ തന്നെ പത്തൻപതിന് അടുത്ത് വരുന്ന പുരുഷ സ്വാശ്രയ സംഘങ്ങൾ ഉൾപ്പെടെയുള്ള സംഘങ്ങൾ ബാങ്കിൻ്റെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നിരവധിയായിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങളും ബാങ്ക് ഈ കാലയളവിൽ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. കാർഷിക മേഖലയിൽ ഊന്നൽ ഊന്നൽ നൽകിക്കൊണ്ട് കാർഷിക വായ്പകളും ബാങ്കിൻ്റെ തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് കാർഷിക മേഖലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. കുറഞ്ഞ പലിശ നിരക്കിൽ കാർഷിക പ്രാധാന്യമായിട്ടുള്ള വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് സഹായം നൽകുന്നു. കുടുംബശ്രീകൾ തന്നെയാണെങ്കിലും കാർഷിക പ്രധാന പ്രധാനമായിട്ടുള്ളതും വ്യാവസായികമായിട്ടുള്ള ആവശ്യങ്ങൾ ഏതെന്ന് കണ്ടറിഞ്ഞ് അവ ആവശ്യപ്പെടുന്ന ഫണ്ട് നൽകുന്നതിന് ഒരു ഗ്രൂപ്പിന് തന്നെ ഇപ്പോൾ പതിനഞ്ച് ലക്ഷത്തോളം വരുന്ന കുടുംബശ്രീകൾക്ക് അവരാവശ്യപ്പെടുന്നത് പതിനഞ്ചും പത്തും ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അനുസരിച്ചിട്ടുള്ള വായ്പ നൽകുന്ന നിലയിലേക്ക് വലിയ ഒരു സ രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ബാങ്ക് എന്ന നിലയിൽ രാഷ്ട്രീയത്തിന് അതീതമായി സഹകാരികളെയെല്ലാം കൂട്ടായി ഒന്നിച്ചു കൊണ്ടുപോകുന്നതിനുള്ള ഒരു പ്രവർത്തനം ഏറ്റെടുക്കുന്നതിനും ബാങ്കിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഭരണസമിതി അതിൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെ ആകെ പരിശോധിച്ചപ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളിൽ ഊന്നൽ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് എടുത്തു പറയുന്നതിന് വേണ്ടി കഴി കഴിയുന്ന ഒരു ബാങ്കായി ഉയർന്നു വന്നിട്ടുണ്ട്.
കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിക്കും. K C Venugopal M P മുഖ്യ പ്രഭാഷണം നടത്തും. സിനിമാ താരം ജയൻ ചേർത്തല മുഖ്യ അതിഥിയായി പങ്കെടുക്കും. K C Venugopal M P മുഖ്യ പ്രഭാഷണം നടത്തും. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ ഗോഡൌണിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കും. കാട്ടൂർ പുതിയ വീട്ടിൽ ശ്രീ ഹനുമൽ ക്ഷേത്രത്തിൽ ഹനുമൽ ചാലിസ ജപയജ്ഞവും ആഞ്ജനേയ ഹോമവും നടന്നു.
വളരെയധികം പ്രാധാന്യമുള്ളതാണ്. മഹാകുംഭമേളയിലൊക്കെ നഗരത്തിലെ ഈ വിളക്കുകാവിന് സ്നാനത്തിന് വലിയ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു. അതിന് വളരെ വിശേഷമായിട്ടുള്ള ഈ പുണ്യദിനത്തിലാണ് നമ്മൾ ഈ ആഞ്ജനേയ ഹോമം ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. അതേപോലെ നമ്മൾ എട്ട് വർഷം പൂർത്തിയാക്കുന്ന ഒരു മഹനീയമായിട്ടുള്ള ഒരു ചടങ്ങാണ് അടുത്ത.
മാസം.
ഹനുമൽ ചാലിസ ജപയജ്ഞത്തോടൊപ്പം തന്നെ ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ് ആഞ്ജനേയ ഹോമവും. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി നടത്തുന്ന ഹോമമാണ് ആഞ്ജനേയ ഹോമം. ഹനുമൽ ചാലിസ ജപയജ്ഞത്തിന് മണ്ണഞ്ചേരി സർക്കിൾ ഇൻസ്പെക്ടർ ടോൾസൺ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. കൂടാതെ വിവിധ മേഖലകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ സരസ്വതി അന്തർജനം, ഗൗരി സി കുറുപ്പ്, എ എൽ ആര്യ തുടങ്ങിയ വിദ്യാർത്ഥികളെ ദേവസ്വം ആദരിച്ചു. ബ്രഹ്മശ്രീ ഡോക്ടർ ബി കെ അശോക് കുമാർ, അരുൺ സുബ്രഹ്മണ്യം സൂര്യഗായത്രി ഹോമത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന അന്നദാനത്തിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. Devaswom president M V Rajendran, secretary P D Bahuleyan തുടങ്ങിയവർ നേതൃത്വം നൽകി. നീർക്കുന്നം ജനസേവിനി ഗ്രന്ഥശാല സംസ്കൃതിയുടെ സഹകരണത്തോടെ പി ജയചന്ദ്രൻ അനുസ്മരണം സംഘടിപ്പിച്ചു. ഗ്രന്ഥശാല ഹാളിൽ നടന്ന ചടങ്ങിൽ ആലപ്പി ഋഷികേശ് പി ജയേന്ദ്രൻ അനുസ്മരണം നടത്തി.
ഈ തൊട്ടാൽ രക്തം വരുമെന്ന് നമുക്ക് സംശയം തോന്നും. അങ്ങനെയാണെന്ന് നോക്കുന്നത് എന്തൊരു ഭംഗിയാണെന്നറിയാമോ മനുഷ്യനെ കാണാൻ. മുഖമൊക്കെ പൊക്കക്കുറവാണ്, പക്ഷെ ഭയങ്കര പ്രൗഢിയാണ് ആരുടെ മുമ്പിലും. അത് രാജാവ് പോലെയാണ്. ഈ അടുത്ത കാലത്തൊക്കെ ലാസ്റ്റ് ഈ മരിക്കുന്നതിന് തൊട്ട് മുമ്പൊക്കെ പുള്ളി മീശ പിരിച്ച് നടന്ന ആരോ ചോദിച്ചു, ചേട്ടൻ രാജാ രാജാവായിട്ട് ഇങ്ങനെ നടന്നാൽ മതി, അതിനാണ് പുള്ളി മീശ മീശ പിരിച്ച് നടന്നത്.
ഗ്രന്ഥശാല പ്രസിഡന്റ് എസ് സുബൈർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവ വിജയികളായ സംസ്കൃതി അംഗങ്ങളുടെ മക്കളെ ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് അലിയാർ എമ്മാക്കിയിൽ അനുമോദിച്ചു. സജിത എഴുതിയ ചെറുകഥാ സമാഹാരത്തിന്റെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. ആലപ്പി മോഹൻ, സംസ്കൃതി പ്രസിഡന്റ് രമേശ് മേനോൻ, ഗ്രന്ഥശാല സെക്രട്ടറി എം നന്ദകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന കൺവെൻഷന് തിരുവനന്തപുരത്ത് തുടക്കം. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. കേരള സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കേരള വിഷന് കഴിഞ്ഞിട്ടുണ്ടെന്ന് സ്പീക്കർ. ദേവീനാമ മന്ത്രജപങ്ങളാൽ വാരനാട്ടമ്മയ്ക്ക് പൊങ്കാല. പൊങ്കാല അർപ്പിക്കാനെത്തിയത് ആയിരങ്ങൾ. കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ ആലപ്പുഴയിൽ പ്രതിഷേധം. സി I ടിയുവിന്റെ നേതൃത്വത്തിൽ വണ്ടാനത്ത് നടന്ന പ്രതിഷേധ യോഗം H Salam M L A ഉദ്ഘാടനം ചെയ്തു. ഈ വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.